ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ സ്ഥിരം കൊണ്ടുവരുന്നതാണ് സോഫ്റ്റ് ഓർഗൻസയിലെ മിറർ വർക്ക് വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷൻ. അതിന്റെ പുതിയ കളർ വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇത് മെറ്റീരിയൽ സോഫ്റ്റ് ഓർഗൻസ വരിക. അതിനകത്ത് ഒരു ഡിജിറ്റൽ പ്രിന്റാ വരുന്നത്. എന്നിട്ട് ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഈ യോക്കിൽ നല്ല രസമായിട്ടൊരു പാറ്റേൺ വന്നിട്ട് അതിനകത്ത് ഒറിജിനൽ മിററും സ്റ്റോൺസും സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ സ്റ്റോൺസും മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്ത് ഒരു ഡിസൈനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഈ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ് ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ സ്ലീവിനും സെപ്പറേറ്റ് ഡിസൈൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. Bottom same colour black colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കാണാനാണ് ഏറ്റവും രസം. ദാ ഇങ്ങനെ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമാണ്. സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്നത്. 899 ആണ് റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഗ്രീൻ ഷെയ്ഡാ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് കാണിച്ച കളറാണ്. ഒരുപാട് എൻക്വയറി ഉള്ള കളറായിരുന്നു. നമുക്ക് ഈ വർഷം ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ സെയിം പ്രിന്റ് തന്നെ വരുന്നുണ്ട്. മിറർ അറ്റാച്ച് ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. പിന്നെ ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ സോഫ്റ്റ് ഓർഗൻസയിൽ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിറർ ഒക്കെ സ്റ്റിക്ക് ചെയ്ത് വരണം. നാല് സൈഡിലും ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ? ഇത് പുതിയതായിട്ട് വന്ന കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ? ഈ കളർ ഷെയ്ഡ് കഴിഞ്ഞ പ്രാവശ്യം ഒന്നും വന്നിട്ടില്ലായിരുന്നു. നല്ല രസമുള്ള കളറാട്ടോ. ഇതിന്റെ യോക്കിലും നമ്മൾ കാണിച്ച പോലെ തന്നെ ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവിനും ഇവിടെ സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഡിസൈൻ ഒക്കെ കാണാൻ നല്ല രസമാണ്. നല്ല സോഫ്റ്റ് ഓർഗൻസിയ ഫാബ്രിക് വരിക. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ നോക്കി ദുപ്പട്ട കാണാനായിട്ട് കണ്ടോ? കളർ കോമ്പിനേഷൻസ് ഒക്കെ നല്ല രസമാണ്. നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി കളക്ഷൻ ആട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. കളർ ഷെയ്ഡ് നോക്കിയാൽ നല്ല രസമുള്ളൊരു റെഡിഷ് പിങ്ക് ഷെയ്ഡാ. നമ്മൾ ഈ കളർ ഷെയ്ഡ് ഒന്ന് കാണിച്ചിട്ടുള്ളതാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഭംഗിയെ കാണാനായിട്ട്. ഇങ്ങനെ ബോഡി ഫുള്ള് ഒരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവിനും ഇവിടെ സെപ്പറേറ്റ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും നല്ല ഭംഗിയെ കാണാൻ. എന്താ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാൻ? 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ രസമല്ലേ? പുതിയതായിട്ട് വന്ന കളറാണ്. ഓഫ് വൈറ്റ് കളർ ടോൺ വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ. ഇതിന്റെ വേറെ കളർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതേ കുറെ കളറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ? ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഇതൊരു ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കേട്ടോ. രണ്ട് കളർ ഷെയ്ഡ് മിക്സ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയെ കാണാനായിട്ട്. ഈ കളക്ഷൻ അല്ലെങ്കിലും നല്ല രസമാണ് കാണാൻ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമാണ്. ഒരു പീക്കോ ഗ്രീൻ ഷെയ്ഡാ വരിക. യോക്കിൽ നമ്മൾ കാണിച്ചുകൊണ്ട് തന്നെ സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ലോവർ എൻഡിലും നല്ല രസമായിട്ട് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. സോഫ്റ്റ് ഓർഗൻസയിൽ വരുന്നതാ. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. 899 ആണ് റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ല രസമുള്ള യെല്ലോ ഷെയ്ഡാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുന്ന ഒരു കളർ ഷെയ്ഡുവാ. നല്ല രസമാണ് കാണാൻ. ബാക്കി എല്ലാം ഡിസൈൻ എല്ലാം സെയിം തന്നെ. ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് വരുന്നതാ.
899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളർ ഷെയ്ഡുകളല്ലേ? ബ്ലാക്ക് ഒക്കെ ഫസ്റ്റ് ടൈമിലാണ് വരുന്നത് ഈ ഒരു ഡിസൈനിൽ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.